മോളൊന്നും കൊണ്ട് പേടിക്കണ്ട. മോളെ അസുഖമൊക്കെ ഇപ്പം മാറും. എന്താ എന്റെ കുടുംബത്തിന് സംഭവിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ പൊന്നു മോള്. ഒന്നുമില്ല മോളെ, നിനക്കൊന്നുമില്ല. നീ ഒന്നും പേടിക്കണ്ട. ഈ അമ്മയുണ്ട് നിന്റെ കൂടെ. ഒന്നും പേടിക്കണ്ട. എല്ലാ അസുഖവും വേഗം മാറി എന്റെ മോള് സ്കൂളിൽ പോകാൻ നോക്കിക്കോ.
ചന്ദ്രമുഖി ചേച്ചി, നിങ്ങൾ ഏത് സമയം ഇങ്ങനെ വിഷമിച്ചിരുന്നാലോ?
എന്റെ മോളിങ്ങനെ കിടക്കുമ്പോ ഞാൻ എങ്ങനെ സന്തോഷിക്കാനാ?
നിങ്ങളിങ്ങനെ വിഷമിക്കില്ലേ, എല്ലാം മാറും. ഡോക്ടർ പറഞ്ഞതിനെ കറക്റ്റ് ഗുളിക കൊടുത്താൽ ചുക്കിക്ക് മാറാവുന്ന അസുഖമുള്ളൂന്ന്.
പളപളാന്ന് സംസാരിച്ചോണ്ടിരിക്കുന്ന എന്റെ മോള് ഒന്നും മിണ്ടാതെ കിടക്കുന്ന കാണുമ്പോ എന്റെ നെഞ്ച് പൊട്ട്.
നിങ്ങളിങ്ങനെ വിഷമിക്കില്ലേ, എല്ലാം ശരിയാവും. ഇതാ ഈ മരുന്നൊന്ന് വാങ്ങണം.
അയ്യോ, അച്ഛൻ പുറത്തെവിടെ പോയിട്ടാണല്ലോ ഉള്ളത്.
സാരമില്ല, ചുക്കിന്റെ അടുത്ത് ഞാൻ നിന്നോളാം. നിങ്ങൾ പോയി വാങ്ങിട്ടോ.
ശരി സിസ്റ്ററെ, നോക്കിക്കോണേ.
ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ചെല്ല്.
ഇത് തന്നെയാന്ന് തോന്നുന്നു നഴ്സ് പറഞ്ഞ ഫാർമസി.
അതെ, നമ്മൾ വിചാരിച്ച പോലെ എല്ലാം നടന്നിട്ടുണ്ട്. ഞാൻ ചുക്കി അടിച്ചിട്ടുണ്ട്. ഇപ്പൊ കോമ സ്റ്റേജിലാന്ന് അറിയാൻ സാധിച്ചത്.
ഞാൻ സംസാരിക്കുന്നത് എന്റെ മോളെ കുറിച്ചാണല്ലോ.
അതെ, ഇതുവരെ നമ്മുടെ പ്ലാനൊക്കെ നടന്നു. ഇനി അങ്ങോട്ട് നടക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ നടന്നേ പറ്റുള്ളൂ.
ഇവൻ തന്നെ, ഇവൻ തന്നെയാ. നിക്കടാ അവിടെ.
നിങ്ങളാരാ? മാറിപ്പോ, എനിക്ക് പോണം.
നീ എവിടെയും പോകുന്നില്ല.
നിങ്ങൾ ആരാന്ന് പറയാം? നിങ്ങൾ എന്തിനാ പിടിച്ചു വെക്കുന്നേ?
എന്റെ മോളെ കൊല്ലാൻ നോക്കിയിട്ട് ഞാൻ ആരാന്ന് നിങ്ങൾക്ക് അറിയണല്ലേ?
വിട, എനിക്ക് പോണം, വിട.
ആരെങ്കിലും ഓടി വരണേ. കള്ളൻ, കള്ളൻ. ഹലോ, പോലീസ്, പോലീസ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
എന്നെ വിടാന്ന് നിങ്ങളോട് പറയാം, എനിക്ക് പോണം.
ഇല്ല, ഞാൻ വിടില്ല. എന്റെ മോളെ ഇങ്ങനെ ആക്കിയിട്ട് നിന്നെ ഞാൻ വിടില്ല.
എന്താ ഇവിടെ? എന്താ പ്രശ്നം?
മേഡം, ഒന്ന് വേഗം വാ മേഡം. എന്റെ മോളെ കൊല്ലാൻ നോക്കിയത് ഇവനാ.
ഈ മറിയാമ്മ തോമസിന്റെ സ്റ്റേഷൻ പരിധിയിൽ ഒരു കള്ള രക്ഷപ്പെടുന്നോ? ഞാനിതാ വരുന്നു. കള്ള റാസ്കൽ, ഇറങ്ങണ വണ്ടിന്ന്.
മേഡം, എന്നെ വിട്, എന്നെ വിടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ഊരിയുടെ ഹെൽമെറ്റ്.
വേണ്ട വേണ്ട വേണ്ട, എന്നെ വിട്.
കള്ള റാസ്കൽ, ഒരു പാവം പെൺകുട്ടിയെ വണ്ടിയിൽ കൊണ്ട് ഇടിച്ച് തെറിപ്പിച്ചിട്ട് നീ അങ്ങനെ ചുമ്മാ പോയാലോ?
വേണ്ട, വെറുതെ വിടരുത് അവനെ.
ഇങ്ങോട്ട് ഇറങ്ങണ വണ്ടിന്ന്.
മേഡം പറയുന്നേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ പറയുന്നേക്ക് നിങ്ങളെ മോളെ രക്ഷിക്കാൻ ഞാൻ ശ്രമിച്ച. നിങ്ങളെ വീട്ടിലെ TV എല്ലാവരും കൊണ്ടുപോകും, നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താ ചെയ്തതെന്ന്. നിങ്ങളെ മോളെ ടിവിയുടെ ഉള്ളിലേക്ക് കയറാതെ രക്ഷിച്ചത് ഞാനാ. ആ എന്നെ തന്നെ നിങ്ങൾ പോലീസ് കൊണ്ട് പിടിപ്പിക്കണോ?
ഇവൻ എന്തൊക്കെ പിച്ചുമായി പറയുന്നത്? നടക്ക സ്റ്റേഷനിലേക്ക്.
അല്ല, ഇവനെങ്ങനെ ടിവിയെ കുറിച്ചറിയാം? എന്റെ മോളെ, എനിക്ക് എത്ര പെട്ടെന്ന് അവളെ അടുത്തേക്ക് എത്തണം. അമ്മയും തുമ്പി മോളൊന്നുമില്ലാതെ ഈ വീട്ടിൽ നിൽക്കാൻ എനിക്ക് പറ്റുന്നേയില്ല. ആരുമില്ലാതെ ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്യാനാ? അവരെയൊക്കെ കാണാതെ. ഇതാരാ ഇവിടെ TV തുറന്ന് വെച്ചേ? ഇവിടെ ആരുമില്ലല്ലോ. ഇന്നലെ രാത്രി ഈ ടിവിയിൽ എന്റെ ഫോട്ടോ വന്നിട്ടുണ്ടല്ലോ. ഈ TV work ചെയ്യൂല. പിന്നെ ചുക്കി ഇതിനോട് സംസാരിച്ചോണ്ടിരിക്കുന്ന ഞാൻ കേട്ട്. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?
ഇതെങ്ങനെ എന്റെ ഫോട്ടോ വന്നേ? ഇവിടെ എന്താ സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ലല്ലോ. ചുക്കി, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ എത്താറായി. Hi madam. ഒരുപാട് എയർലൈൻസ് ഉണ്ടായിട്ട് ഞങ്ങൾ തന്നെ തെരഞ്ഞെടുത്തതിൽ ഒരുപാട് നന്ദിയുണ്ട് മാഡം.
70,000 1 ലക്ഷവും വാങ്ങുന്ന നിങ്ങളുടെ എയർലൈൻസ് ഗതികേട് കൊണ്ടാണ് ഞാനിത് എടുത്തത്. നിങ്ങൾ കാണണം കാണണം ഞാൻ വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അയ്യോ മാഡം.
എന്ത് മാഡം, ഇത്രയും കാശ് വാങ്ങിയിട്ട് എന്തെങ്കിലും ഫെസിലിറ്റീസ് ഉണ്ടോ? അതുമില്ല.
മാഡം, അതൊക്കെ പോട്ടെ, മാഡത്തിന് എന്താ കഴിക്കാൻ വേണ്ടേ? പിസ്സ, നൂഡിൽസ്, ബർഗർ അങ്ങനെ എല്ലാം ഉണ്ട് മാഡം. മാഡം, മോൾക്ക് കൊടുക്കാനാണ് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ മാഡം.
എനിക്ക് മീൻകറിയും ചോറും മതി.
നിർഭാഗ്യവശാൽ അതിവിടെ കിട്ടില്ല മാഡം.
എയറോപ്ലെയിൻ ആണ് എയറോപ്ലെയിൻ. മനുഷ്യന് കഴിക്കാൻ പറ്റുന്നൊന്നും ഇവിടെ ഇല്ലേ? എനിക്ക് ചോറും മീൻകറിയും ഇപ്പം കിട്ടണം.
അയ്യോ മാഡം, ഇങ്ങനെ വാശി പിടിക്കല്ലേ, അത് ഉണ്ടാവില്ല മാഡം.
എയറോപ്ലെയിൻ ആണ് പോലും എയറോപ്ലെയിൻ. എനിക്കൊന്നും വേണ്ട, ഇവിടുന്ന് പോകാനാ പറഞ്ഞേ.
എക്സ്ക്യൂസ് മീ മാം, മാമിന് എന്താ കഴിക്കാൻ വേണ്ടേ? എനിക്കെപ്പോഴും 240 കറണ്ട് വാട്ടർ മതി. അത് പിന്നെ കറണ്ടായിട്ട് ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞ്. ശരി മാഡം, ഇപ്പൊ കൊണ്ടുവരാം. ഒരാൾക്ക് കറണ്ട് ഓംലേറ്റ്, ഒരാൾക്ക് കറണ്ട് ഇല്ലാത്ത ഓംലേറ്റ്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ചുക്കി, ഞാൻ വന്നു. ഇനി നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഇവിടെ ആരുമില്ലേ? ആരും സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ. ചുക്കി, ചുക്കി. വിക്കിയുടെ സൗണ്ട് അല്ല കേൾക്കുന്നത്. വിക്കി, എന്നെ രക്ഷിക്ക്. എനിക്കെന്താ സംഭവിക്കുന്നത്? എന്താ ആരും വാതിൽ തുറക്കുന്നില്ലല്ലോ? ചുക്കിയെ വിളിച്ചിട്ടും കേൾക്കുന്നില്ല. അകത്തേക്ക് പോയി നോക്കാം. ചുക്കി, എവിടെയാണെങ്കിലും പുറത്ത് വാ, ഒളിച്ചിരിക്കണ്ട. ഞാനിപ്പോൾ കാണിച്ചു തരാം. Scanning, scanning, Chukki scanning, Chukki scanning. ഇതെന്താ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ. ഒന്നുകൂടി നോക്കട്ടെ. ചുക്കി എവിടെ? Scanning, scanning, reloaded. Chukki. ഇതെന്താ എന്നെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത? ചുക്കിനി അപകടത്തിലാണോ? ചുക്കി തിരിച്ചു വന്നോ? മോളെ, വിക്കി, നീയോ? ആന്റി, നിങ്ങളോ? എന്ത് പറ്റി? എന്തിനാ നിങ്ങൾ കരയുന്നേ? നീ വന്നോ മോളെ? അയ്യോ, നീ അമേരിക്കയിൽ നിന്ന് വന്നോ? എന്ത് പറ്റി? നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയേ? ചുക്കി എവിടെ? എന്നെക്കൊണ്ട് കണ്ടുപിടിക്കാനേ പറ്റുന്നില്ല. ചുക്കി, അത് പിന്നെ എന്താ, എന്തൊക്കെയാ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്? എന്താന്ന് വെച്ചാ പറ. അതെ മോളെ, എന്തൊക്കെയാ പ്രശ്നങ്ങൾ അവിടെ? ചുക്കി ICU-ലാ. എന്ത്? ICU-ലാ? അപ്പൊ ഇവിടെ ആരുമില്ലേ? ഇവിടെ തുമ്പി മോളുണ്ടല്ലോ, അവളെ കണ്ടില്ലേ? ഇല്ല, ഞാൻ കുറേ നേരം അന്വേഷിച്ച് നടക്കുന്നു, ഇവിടെ ആരുമില്ല. അങ്ങനെയാണ്. എന്താ എന്ത് പറ്റി? എന്താണെങ്കിലും പറ. ടിവി, എന്റെ തുമ്പി മോളെ. ഹലോ, ആരാ?
ഹലോ മാഡം, ഞാൻ നഴ്സാ വിളിക്കുന്നത് ചുക്കി എടുക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന്. ചുക്കി ഇവിടെ അമ്മയെ രക്ഷിക്കണം, അമ്മയെ രക്ഷിക്കണം എന്ന് കരയാ.
അമ്മേ, തുമ്പി മോളെ, രക്ഷിക്കണം. അമ്മേ, തുമ്പി മോളെ, രക്ഷിക്കണം.